ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ തന്നെ എന്നെ പുറകിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ട് ഒരാൾ പെട്ടെന്ന് കയറി പുറകിൽ നിന്ന് കയറി കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് അത് jayasurya. അപ്പോൾ jayasurya എന്നിട്ട് പെട്ടെന്ന് ചുണ്ടിൽ ഉമ്മ വെക്കുകയും ചെയ്തു പുള്ളിക്കാരൻ. അപ്പോൾ ഞാൻ
ആയിരുന്നു. ആ ടേബിളിൽ ഇങ്ങനെ അങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എൻ്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഒന്ന് ഉമ്മ വെച്ചു, edavela babu.
edavela babu.
ശേഷം എന്നെ mukesh എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാ, ആഹാ അമ്പിടി കള്ളി, നീ ഞാൻ അറിയാതെ അമ്മ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചല്ലേ, നിനക്ക് കൊടുക്കാമില്ല പാടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ വാസ്ക് വാസ്ക് ഇട്ട് അടച്ചു വെച്ചോളാൻ. അങ്ങനെ വളരെ പച്ചയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് ഭയങ്കര
നമസ്കാരം. ഹേമ റിപ്പോർട്ട്. അതിനുശേഷം ഇപ്പൊ ഓരോ മിനിറ്റുകളും ഓരോ മിനിറ്റ് കഴിയും തോറും ഓരോ ഓരോ പീഡനങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഗീതു വിജയൻ എന്തോ ഞാൻ കണ്ടും കൂടിയില്ല, എന്തോ ഒരു ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് അവരും ഈ പറഞ്ഞതുപോലെ എന്തോ ഒരു പീഡന കഥ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഓരോ നിമിഷം നിമിഷം തോറുമാണ്. ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പീഡനം പീഡനവുമായി വരും. വരുന്നവരുടെയൊക്കെ കഥകൾ കേൾക്കുമ്പോൾ ചിലയിടത്തൊക്കെ എനിക്ക് ഈ നമ്മളൊരു ഈ പറയുന്ന പിന്നെ സാധാരണക്കാരനായതുകൊണ്ട് പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് വരും. ഈ ഈ പറയുന്നവര് പിന്നീട് ഈ അതായത് അവസാനം വന്ന ഇപ്പം ഞാനിപ്പോ ശ്രദ്ധയിൽപ്പെട്ടത് സോണി മൽഹാർ എന്ന് പറയുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. പലയിടത്തും കുറച്ച് എക്സ്പോസ്ഡ് ഒക്കെ ആയി കുറച്ച് ഞാൻ നോക്കിയപ്പോൾ വേറൊക്കെ കാണിച്ച് അഭിനയിക്കുന്ന ഒരു സ്ത്രീയാണ്. അവര് വന്ന് പലരുടെ പലരെയും പേര് ഒന്ന് രണ്ടൊന്നും അല്ല, അതായത് അവിടെയുള്ള ഈ പറയുന്ന മലയാള സിനിമയിലെ ഉന്നതങ്ങളിൽ നിൽക്കുന്നവരുടെ പേരുകളാണ് പറയുന്നത്. അതില് jayasurya ഉണ്ട്, പിന്നെ mukesh ഉണ്ട്, edavela babu, maniyanpilla raju. അപ്പൊ ഇവർക്കൊക്കെ ഇത്രയും ദാരിദ്ര്യമാണ് ഈ maniyanpilla raju jayasuryaക്കടി ഇത്രയും ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നവരുടെ അടുത്ത് പോയി കിടന്നേ ഒക്കെ നിങ്ങൾ ഈ പറയുന്ന എന്താണ് പറയുന്നത് ലൈംഗിക ദാരിദ്ര്യം ഇത്രയും അനുഭവിക്കുന്നുണ്ടോ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയും തമാശയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇവര് പറയുന്ന കഥയിൽ, അതായത് സോണി മൽഹാർ പറയുന്ന കഥയിൽ കാണുന്നവരെല്ലാം ഏറെക്കേറെ കെട്ടിപ്പിടിക്കും, കണ്ട ഉടനെ കെട്ടിപ്പിടിക്കും, പിന്നെ പിന്നെ ചെവിട്ട് ഉമ്മ തരും, അവിടെ ഉമ്മ തരും, പിന്നെ ചുണ്ടിൽ ഉമ്മ തരും എന്നൊക്കെ ഇവര് പറയുന്നത്. മനസ്സിലായോ? അതായത് അന്ന് കണ്ടത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ പിന്നെ ആരുടെ കഥ പറഞ്ഞു, ജയസൂര്യയുടെ കഥ പറഞ്ഞു. ജയസൂര്യക്ക് സത്യം പറഞ്ഞാൽ ജയസൂര്യക്ക് ഈ രണ്ട് കഥകൾ വന്നായിരുന്നല്ലോ. ജയസൂര്യയുടെ ഈ പറയുന്ന ആരാണ് സോണി മൽഹാറിൽ ഞാൻ പറഞ്ഞ മീനു പിന്നെ മുനീറിന്റെ കേസായി പറഞ്ഞു. സോണി മൽഹാറും ഈ പറയുന്ന മീനു മുനീറും ഇവർ രണ്ടുപേരും പറഞ്ഞ ജയസൂര്യക്ക് രണ്ടുപേരും പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ജയസൂര്യക്ക് ഈ പറയുന്ന ബാത്റൂം അല്ലെങ്കിൽ ഈ പറയുന്ന ടോയ്ലറ്റ് ഒരു ഒരു വീക്ക്നെസ് ആണെന്നാണ്. കാരണം രണ്ടുപേരും പറഞ്ഞത് ഇങ്ങനെ, എന്നെ ടോയ്ലറ്റിൽ നിന്ന് ഞാൻ പുറത്തോട്ട് വന്നപ്പോൾ കയറി കെട്ടിപ്പിടിച്ചു എന്നാ രണ്ടുപേരും പറഞ്ഞു. അടക്കം കൂട്ടിപ്പിടിച്ചു. പെട്ടെന്ന് നോക്കുമ്പോൾ വല്ല യുവതാരം യുവ സൂപ്പർ സ്റ്റാർ ആണ് എന്നുള്ളതാണ് ആദ്യം സോണി മൽഹാർ പറഞ്ഞത്. ഇപ്പോ മീനു മുനീറും വന്ന് പറയുന്നത് തന്നെ ഞാൻ ബാത്റൂമിൽ പോയി ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോൾ jayasurya കെട്ടിപ്പിടിച്ചു ചുണ്ടിലുമ്മ വന്നു. അതുവരെയൊക്കെ ഞാൻ ചുണ്ടിലുമ്മ വന്നു. പിന്നെ മുകേഷിന്റെ കേസ് പറയുന്നുണ്ട്.
ആ mukesh ഇതുപോലെ എന്താണ് അവിടെ വന്നു എന്നും ഒരു റൂമിലേക്ക് കൊണ്ടുപോയെന്നും അവിടെ വെച്ച് mukesh ഉം എന്ത് ചെയ്തു എന്ന് ഇതുപോലെ കെട്ടിപ്പിടിച്ചു. mukesh കെട്ടിപ്പിടിച്ചു, ചുവട്ടിലൊക്കെ പറ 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 ഉമ്മ തന്നു, കട്ടിലേക്ക് മറച്ചിട്ട് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതിനുശേഷം പറഞ്ഞു edavela babu ഈ പറയുന്ന അമ്മ പിന്നീട് ഇതിൽ അതില് മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് edavela babu പിന്നീട് എന്താ ഫോം എന്തോ ഒപ്പിടാൻ വേണ്ടി വന്നു. ഞാൻ കുനിഞ്ഞു നിന്നപ്പോ എന്നെ എന്ത് ചെയ്തു, എന്റെ കഴുത്തിൽ ഉമ്മ വെച്ചു. അത് നന്നായി കുനിഞ്ഞു നിന്നത്, കാരണം ഇടവേള വേവിക്കുക അല്ലെങ്കിൽ കഴുത്തിൽ ഉമ്മ വെക്കാനുള്ള പൊക്കമില്ല അവന്, ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ താങ്കൾ കുനിഞ്ഞു നിന്ന് നന്നായി. ഇപ്പൊ കുനിഞ്ഞു നിന്നപ്പോ എന്ത് ചെയ്തു, പിന്നീട് ഈ പറഞ്ഞതുപോലെ കഴുത്തിൽ ഉമ്മ വെച്ചു എന്നാണ് പറയുന്നത്. ഉം ആര്? edavela babu. പിന്നെ ജയ പിന്നെ ജ പിന്നെ jayasurya കേസ് പറഞ്ഞത് ഈ പറയുന്ന ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൽ നിന്ന് ഏത് പെണ്ണിറങ്ങി വന്നാലും അതിപ്പോ ആരായിക്കോട്ടെ, എത്ര കിളവി ആയിക്കോട്ടെ, എത്ര അക്കന്മാരെ ആയിക്കോട്ടെ, ഈ ഈ പറയുന്ന ആൾക്കാർക്ക് അക്കന്മാരോട് കൂടുതൽ കൂടുതൽ സ്നേഹം ഏഹ് അങ്ങനെ എനിക്ക് തോന്നി പോകുന്നുണ്ട്. അപ്പൊ jayasurya ആര് ഏത് പെണ്ണ് പിന്നീട് ഈ പറഞ്ഞ ടോയ്ലറ്റ് വന്നാലും കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും. അത് എന്റെ വീക്ക്നെസ് jayasurya. അപ്പം പിന്നീട് പറഞ്ഞത് maniyanpilla raju. Maniyanpilla രാജുവിന്റെ കേസ് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ maniyanpilla raju അവരെ കാറിൽ കയറി പോയെന്നോ അവിടെ വെച്ച് ഭർത്താവൊന്നും ഇല്ലല്ലോ ഗൾഫിലല്ലേ, എങ്ങനെ നടക്കും എന്ന് പറഞ്ഞാൽ അവർ കൊടുത്ത മറുപടി കൊള്ളാം. അതെങ്ങനെ അവർക്ക് കൊടുക്കാൻ തോന്നി എന്നുള്ളത്. ഭർത്താവില്ലേ എന്താ എനിക്ക് മറ്റേ ഇപ്പം ഭയങ്കര എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ട്, ഇപ്പം ലോകം ഒരുപാട് വളർന്നിട്ടുണ്ട്, അതുകൊണ്ട് ഭർത്താവ് എനിക്ക് ഭയങ്കര മറ്റേ വൈബ്രേഷൻ പോലുള്ള സാധനങ്ങളായിരിക്കും. ഉം അതാണല്ലോ ഇപ്പൊ ടോയ്സ് എന്ന് പറയുന്ന സാധനങ്ങൾ അതാണല്ലോ. അപ്പൊ അതൊക്കെ വാങ്ങിച്ചു തരാം, അങ്ങനെയൊക്കെ പോകാൻ കൂടുതലും നിങ്ങൾ അറിയേണ്ടത് ഇതൊക്കെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അല്ലാതെ ഇവർ പറയുന്നുണ്ട് ഏതോ പ്രൊഡക്ഷൻ കൺട്രോളർ കൊണ്ടുപോയിട്ട് അവരെ അവരെ പിടിച്ച് കെട്ടിപ്പിടിച്ചു എന്ന് പറയുന്നത് ഇത് എന്തോടെ എനിക്ക് മനസ്സിലാവുള്ളൂ. ഈ കണ്ണി കാണുന്നവരെല്ലാവരും നിങ്ങളെ കെട്ടിപ്പിടിക്കുകയാണോ, അതോ ഇത് ഇങ്ങനെ തന്നെയാണോ ഈ ഈ പറയുന്ന പിന്നെ ഫിലിം മേഖല കണ്ണി കാണുന്ന ആര്? ഇപ്പം ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലുള്ള ഇവരൊക്കെയാണ് ചെറിയ ചെറിയ റോളുകൾ അഭിനയിച്ചു പോകുന്നവരാണ്. നമുക്ക് അവരെയൊക്കെ സീരിയൽ എടുത്ത് നോക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, മനസ്സിലായോ? അങ്ങനെയുള്ള ഒരു ഒരു എന്താ പറയുന്നത് ഒരു അങ്ങനെ ഒരു ഒരു ലൈംഗിക ചുവയോടുകൂടിയുള്ള ഈ പിന്നീട് പിന്നെ റോൾസ് ഒക്കെ അഭിനയിച്ചു പോകുന്ന ഒരു രണ്ടാം കട നടിയാണ്. അവരെയൊക്കെ ചെന്ന് ഇങ്ങനെ ഇത്രയും ദാരിദ്ര്യമായി ഒളിച്ചിരുന്നൊക്കെ കെട്ടിപ്പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് അത് എല്ലാവരും കാണുന്നവരെല്ലാവരും കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ വയ്ക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, ഏഹ് എന്റെ സ്വകാര്യ ഭാഗങ്ങൾ പിടിച്ചു എന്ന് പറയുന്നുണ്ട്. മറ്റേ ഈ പറയുന്ന സോണി മൽഹാർ പറയുന്ന കേട്ട് കഴിഞ്ഞാല് എനിക്ക് വയ്യ ആ പെണ്ണ് എന്തൊക്കെ പെണ്ണെ. അവള അവളാണെങ്കിൽ ഈ പറയുന്ന ഫേസ്ബുക്ക് പിന്നെ സോണി മൽഹാർ അല്ല, മറ്റേ എവള് പറഞ്ഞത് ആര് നമ്മുടെ രേവതി രേവതി സമ്പത്ത് പറയുന്ന നമ്മുടെ siddique ഇനെ കുറിച്ച് പറഞ്ഞ എന്താണ്? ആ എന്നെ അവിടെ siddique റൂമിൽ കൊണ്ടിട്ടു, അവിടെ കൊണ്ടുവന്ന് എന്തോന്ന് ഇൻസെർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ലിങ്ക് ലിങ്ക് തന്ന എന്തൊക്കെ. എന്നിട്ട് അവള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ റൂമിൽ തന്നെയായിരുന്നു. അവൾക്ക് വിളിക്കാൻ പാടില്ല, കതക് മുട്ടാൻ പാടില്ലായിരുന്നോ? ഇനി അവളാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ കൊണ്ട് കേസ് കൊടുക്കും, നോക്കിക്കഴിഞ്ഞാൽ പീഡനമെന്ന് പറയും. അവൾക്ക് പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ രീതിയിൽ, അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് ആണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ പിന്നെ ടോപ്പ് ലെവലിലുള്ള അതായത് സീനിയർ നടിമാരുടെ പരിഗണന അവൾക്ക് കിട്ടണം. അല്ലെങ്കിൽ അവൾ എവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാകും. അതവൾ എടുത്തു പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാകും, പിന്നീട് സിനിമ തീരുന്നപ്പോൾ ഞാൻ പൈസ ചോദിക്കും, പ്രശ്നം ഉണ്ടാക്കും. അപ്പം ആ ഒരു ലെവലാണ്. അപ്പൊ അവള് പറയുന്ന ഇതിൽ തന്നെയാണ് ഈ എന്തിനാ അവൻ എന്റെ ഫ്രണ്ട് ചെയ്യുന്ന മാസ്റ്റർബേറ്റ് ചെയ്തു എന്ന് siddique siddique ആണല്ലല്ലോടാ നിനക്കൊക്കെ, ഇപ്പൊ ചാവടാ നിനക്കൊക്കെ. ഇതൊക്കെ ഈ ഈ പറയുന്ന ആരാണ് ഈ പറയുന്ന ആര് ചിത്ര ചിത്ര പറയുന്നത് കള്ളമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചിത്ര ഈ പറയുന്ന അവരെന്ത് ചെയ്യണം, സെക്ഷൽ ഈ പറയുന്ന അവന്റെ പേരിൽ മാസ്റ്റർബേറ്റ് ചെയ്തൊന്നോ അല്ലെങ്കിൽ ഇൻസെർട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മറ്റേന് തന്നാ മതി, അതൊക്കെ തന്നാ മതി എന്നതൊക്കെ കള്ളമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നത്. അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ ഇത് അവരുടെ കൺസേണോട് കൂടിയാണോ അല്ല അല്ലാതെയാണോ നടന്നത് എന്നുള്ളതിലാണ് എനിക്ക് വിഷയം. അതായത് രണ്ടുപേരെയും കൺസെന്റോട് കൂടിയാണ് എന്നാണ് എനിക്ക് എന്ന് മനസ്സിലാക്കാനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്ക് തോന്നുന്നത്. എന്റെ ലോജിക്കിൽ എങ്ങനെയാണ് തോന്നുന്നത് മനസ്സിലായി. രാവിലെ തൊട്ട് വൈകുന്നേരം അവൾ പറയണ്ട, അതിന് അതിനുശേഷം അവളവിടെ ഇരുത്തിയിട്ട് അവളെ കിടത്തിയിട്ട് എന്ത് ചെയ്തു, അങ്ങേര് പുറത്തു പോയെന്നോ വന്നെന്നോ ആഹാരം കഴിച്ചെന്നോ പിന്നെ അവിടെ ഉണ്ടായിരുന്നു എന്നോ എന്തോടെ ഇത്. നമ്മളൊക്കെ ബുദ്ധിമായ നമുക്ക് ഒരു കോമൺ സെൻസ് ഇല്ലേ? ഇത്രയും സമയം നീ താങ്കൾ അവിടെ ഉണ്ടായിരുന്നു, അവൻ അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്, കുട്ടികളുടെ കേസ് പറയുന്നുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. ഏഹ് അതെന്റെ ഫ്രണ്ടിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്തപ്പോ നീ നോക്കിക്കൊണ്ടിരിക്കുക, അവൻ പുറത്തു പോയെങ്കിലും നിനക്ക് പോയപ്പോഴെങ്കിലും നിനക്ക് പുറത്തോട്ട് വന്നുകൂടെ? അവള് പിന്നെ അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണി കാണുന്ന എല്ലാവരോടും എന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അവര് പീഡിപ്പി ആരൊക്കെയാണ് പീഡിപ്പിച്ചത്, ആരൊക്കെയാണ് സെക്ഷലി ആയിട്ട് പീഡിപ്പിച്ചത്, ആരൊക്കെയാണ് മെന്റലി പീഡിപ്പിച്ചത് ഒന്നും ഇടുന്നില്ല. അവളുടെ അറ്റൻഷൻ സീക്കർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചുമ്മാ. എന്നിട്ട് ഇപ്പം കരച്ചില്. കാരണം മുമ്പ് ഒരുത്തി ഈ പറഞ്ഞ പോലെ വന്ന് പറഞ്ഞ് അവള് ജെന്യൂനായിട്ട് പറഞ്ഞതായിട്ടാണ് പായസമൊക്കെ വിറ്റ് കിടക്കുന്ന കൊച്ച്. അവൾക്ക് ഇപ്പൊ എന്ത് ചെയ്തു, ഒരാള് സങ്കടപ്പെട്ടു അവരെ ഫിലിമിലേക്ക് ഒരു അവസരം കൊടുത്തു. അതുകൊണ്ട് ഇനിയിപ്പോ ഞാൻ കരയുമ്പോൾ കുറെ ആൾക്കാർ എന്റെ ഈ കരച്ചിൽ കണ്ടിട്ട് ഇത്രയും കാലം അവർ വളരെ ബോൾഡായിട്ട് പറയുന്നവരെല്ലാം മരണത്ത് വെച്ച് കാണണം, നീ ആര് അവൻ ആര് മറ്റവനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നലെ തൊട്ട് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തൊട്ട് ആര് വെച്ചിട്ട് ഉടനെ കരയും. പത്ത് പത്ത് പതിമൂന്ന് വർഷം അതുവരെ ഒന്നും കരഞ്ഞില്ല. ഇന്നലെ തൊട്ട് പത്ത് പതിമൂന്ന് വർഷം മുമ്പ് ഈ പോസ്റ്റ് ഇട്ടപ്പോ ഈ കഥയെന്ന് പറയും. ഇപ്പോഴാണ് ഈ കഥകൾ പറയുന്നത്, ഏത് രീതിയിൽ എന്നെ പിന്നീട് ലൈംഗിക ചൂഷണം ചെയ്തു എന്നുള്ളത്. ഈ പറയുന്ന ഈ സോണി മൽഹാറിന്റെ കേസും സോണി മൽഹാറിന്റെ കേസും എന്ത് ചെയ്തു, ഒരു യുവനടൻ വന്ന് പീഡി, അത് നമുക്കിപ്പോ എല്ലാം അത് jayasurya അതും ഇതുപോലെ ബാത്റൂമിനകത്ത് അതായത് ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോ പീഡിപ്പിച്ചു എന്ന്. പക്ഷേ ഈ സോണി മൽഹാറിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് പോയി നോക്കി കഴിഞ്ഞാൽ അവിടെ എല്ലാം ജയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകൾ ഈ രണ്ടായിരത്തി പതി ഇല്ല രണ്ടായിരത്തി പതിമൂന്ന് അത് മുഖ്യ രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടങ്ങളാണ് ഇവർ പറയുന്നത്. അതിനുശേഷം ഇത്രയും വരെ രണ്ടായിരത്തി ഇരുപത് വരെ, അല്ല എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിമൂന്നല്ല അത്, ആ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത് വരെ ഇവരെന്ത് ചെയ്തിട്ടുണ്ടോ അറിയാമോ? ഈ ഇവന്റെ ഓരോ പോസ്റ്റുകളും ഇവന്റെ ഓരോ പടങ്ങളും ഇവള് അവര് റീപോസ്റ്റ് ചെയ്തു, ചേട്ടാ സുഖമാണോ, ബർത്ത്ഡേ, മറ്റത് മറിച്ചത്, ഇതൊക്കെ ഇവള് ചെയ്യുന്നുണ്ട് ഈ സോണി മൽഹാർ. മനസ്സിലായോ? ആ മൽഹാർ ഇരു രണ്ടായിരത്തി ഇരുപതിന് ശേഷം എന്ത് ചെയ്തില്ല. അപ്പൊ എനിക്ക് രണ്ടായിരത്തി ഇരുപത് വരെ അവര് നല്ല രമ്യതയിൽ പോയിട്ടുണ്ടാവാം. ഇപ്പോഴ് കൂടുതൽ മൈൻഡ് ചെയ്ത് വയസ്സായില്ലേ, അതുകൊണ്ട് jayasurya ഇനിയിപ്പം തൈക്കളവികളൊന്നും വേണ്ട, പുതിയ കുട്ടികളൊക്കെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് പോയി കാണാം. അപ്പോഴവർക്ക് പിടിക്കുന്നില്ല എന്ന് വന്ന് പറയുന്നതായിട്ട് ഈ പറയുന്ന ചിന്തിക്കാനേ എനിക്ക് തോന്നുന്നുള്ളൂ. ഏഹ് maniyanpilla raju, ഒരു ചാവട maniyanpilla raju, edavela babu, മുകേ mukesh ഇന് കുറെ ആയി കേട്ടാ. mukesh അല്ലല്ലോ, ലോ ഓടിയാണ് mukesh. mukesh ഇന്റെ ഒക്കെ സത്യം തന്നെയാണ്. അവൻ ഓടി കിടന്ന് ആരെ കണ്ടാലും ഈ പറഞ്ഞ പോലെ അത് അവന്റെ വൈഫായിക്കോട്ടെ, ഒരുപാട് പേര് mukesh ഇന്റെ ഈ പറയുന്ന ലൈംഗിക പിന്നെ ദാരിദ്ര്യത്തെ കുറിച്ച് ആര് വന്നാലും അവനെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കുന്ന ഒരു കക്ഷിയാണ് mukesh. jayasurya jayasurya അണ്ണൻ കൊള്ളാം കേട്ടോ. jayasurya ഇങ്ങനെയൊക്കെ ആണെങ്കിലും ടോയ്ലറ്റ് നോക്കിയിരിക്കും, ഏതെങ്കിലും ജൂനിയർ ആണോ വയസ്സായ കിളവിയാണോ തൈക്കിളവിയാണോ ഒന്നും നോക്കൂല, കയറി കെട്ടിപ്പിടിക്കും. ഉമ്മയെ കൊടുക്കുക, ആ സ്പോട്ടിൽ കൊടുത്തിരിക്കും ഉമ്മ.
ബാക്കിയൊക്കെ പിന്നെ പിന്നീട് maniyanpilla raju അതിനുശേഷം പിന്നെ റൂമിൽ വിളിച്ചു വന്നോ, റൂമിൽ വിളിച്ചിട്ട് വന്ന് കതക് തട്ടിയെന്നോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിത് കുറേയൊന്നും ദഹിക്കത്തില്ല കേട്ടോ. ഇവർ ഈ ഇവരെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇപ്പം ഈ പറയുന്ന edavela babu കിസ് എന്ന് പറഞ്ഞു നടന്നിരിക്കും. ഞാൻ നടന്നില്ലെന്ന് പറയില്ല, നടന്നിരിക്കും. mukesh റൂമിൽ കയറി കെട്ടിപ്പിടിച്ചു വന്നാ കട്ടിലേക്ക് തള്ളി നടന്നിരിക്കും. ഈ പറഞ്ഞ siddiqque, ഈ പറഞ്ഞ മറ്റേ ആര് ആ പിന്നീട് ആരാ നമ്മുടെ രേവതി സമ്പത്തിന് അവിടെ കൊണ്ട് ഇതിങ്ങനെ ചോദിച്ചത് വീട്, ഇതൊക്കെ നടന്നിരിക്കും. ഇതൊക്കെ ഇവരുടെ കൺസെന്റോട് കൂടി അല്ല എന്ന് പറയുന്നിടത്താണ് എനിക്ക് ചെറിയ ഡൗട്ട് വന്നത്. മനസ്സിലായോ? ഇവരെ കൺസെന്റ് കൂടി അല്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഡൗട്ട്. കാരണം ഈ പറയുന്ന ആരാ രേവതിയുടെ കേസ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവന്റെ റൂമിൽ അവൻ പോകുന്നു, എല്ലാ ഒരു സംഭവമൊക്കെ കഴിയുന്നു, അല്ല ഇത് ഇതടി ചെയ്യുന്നു, അവൻ പുറത്ത് പോകുന്നു, ഷൂട്ട് എന്തോ ചെയ്ത് തിരിച്ചു വരുന്നു, ആഹാരം കഴി അപ്പോഴൊക്കെ ഇവളവിടെ കിടക്കുകയാണ്. വൈകിട്ടായപ്പോ തുറന്നിട്ട് മതി മതി ഓക്കെ, ഒരു ദിവസത്തേക്ക് മതി, നീ പൊയ്ക്കോ. മനസ്സിലായോ? അതുപോലെ തന്നെ ഇപ്പൊ പിന്നെ മീനു മുനീർ അവള് പറയുന്നതെല്ലാം അവള് പറയണായിട്ടൊന്നും അവളെ ഏതോ കാമദേവതയാണ്, അവളെ കാണുമ്പോ എല്ലാരും കയറി പിടിക്കും. എല്ലാം എന്താ ഇതെന്താണ് എനിക്ക് മനസ്സിലായി. എല്ലാവരും നിങ്ങളെ കാണുമ്പോ കയറി പിടിക്കുന്നു എന്ന് പറയുന്നത്, എല്ലാരും കയറി എന്നെ കെട്ടിപ്പിടിക്കുന്നു, എല്ലാരും കയറി എന്നെ ഈ പറയുന്ന ഉമ്മ വയ്ക്കുന്നു. അതെന്തുകൊണ്ടാണ്? അപ്പൊ അവിടെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു അബ്നോർമൽ ആയിട്ടുള്ള ഒരു സാധനം വരുന്നില്ലേ? മനസ്സിലായോ നിങ്ങൾക്കത്? മനസ്സിലായോ ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന്? എല്ലാരും കയറി പിടിക്കുന്നല്ലോ. ഈ പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനു നിന്നു കൊടുക്കണമെന്നേ? നിങ്ങൾ പറഞ്ഞ ഈ പറഞ്ഞ നാല് പേരെ അഞ്ചു പേരെ പേര് പറഞ്ഞു, എല്ലാം ഉന്നതനങ്ങളാണ്. താങ്കളൊരു ഈ പറയുന്ന എന്താണ് ആ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണ്. ഈ പറയുന്ന അപ്പോഴും സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്ന jayasurya, mukesh, edavela babu, maniyanpilla raju ഇവരൊക്കെ ഫിലിമിൽ ഏത് ഏതെങ്കിലും തരത്തിൽ നല്ല സൂപ്പർ സ്റ്റാറുകൾ തന്നെയാണ് അല്ലേ? അപ്പൊ അവരൊക്കെ നിങ്ങളെ വന്ന് ഇങ്ങനെ പിടിക്കുമെന്ന് എല്ലാവരും പിടിച്ചിട്ടുണ്ട്. അവർ പറയുന്ന എല്ലാവരും എന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, മോചിച്ചിട്ടുണ്ട്. അതിൽ കെട്ടിപ്പിടിക്കാൻ പറ്റാത്തത് ആർക്കാണ്? maniyanpilla raju. maniyanpilla കെട്ടിയൊന്നും പിടിച്ചില്ല, എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ റൂമിൽ വരുന്നില്ല, റൂം തുറന്നു കൊടുത്തില്ല എന്ന് പറയുന്നു. ബാക്കി എല്ലാവരും അവരെ കെട്ടിപ്പിടിച്ചു. maniyanpilla raju ചിലപ്പം കിട്ടി കാണത്തില്ല, അവനെ ഒരുത്തൻ കാരമല്ല കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് കാട്ടിയിട്ട് പിടിച്ചു എന്ന് പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം കേട്ട് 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 ഇതൊരു ഒന്നുമല്ല. ഇനിയിപ്പോ ഇനി എന്തൊക്കെ വരാൻ, ഇനിയിപ്പം വന്ന ഇനി ഇനിയിപ്പം എന്താണ് അലിഗേഷൻ വരാനുള്ളത്, അല്ലെങ്കിൽ ഇതുപോലുള്ള ലൈംഗിക ആരോപണങ്ങൾ വരാനുള്ളത് mohanlal, mamootty, പൃഥ്വിരാജ് അങ്ങനെ പെടുന്ന ആ ശ്രേണിയിൽ പെടുന്ന ആൾക്കാരുടെ വരുമ്പോഴേ ഇനി ഒരു ഒരു ത്രില്ലുള്ളൂ. ബാക്കി എല്ലാവരും ഇങ്ങനെ ഇപ്പൊ പഴയ കാലത്ത് ഇതെല്ലാം പണ്ടും എല്ലാം രണ്ടായിരത്തി പതിമൂന്നിൽ അല്ലെങ്കിൽ പത്തും പതിനഞ്ചും കൊല്ലങ്ങൾക്ക് മുമ്പ് അവരൊക്കെ ഈ പറയുന്നവരെല്ലാം ഒരു കാര്യം നോക്കി പറയുന്നവരെല്ലാം ഫിലിമിൽ നിന്ന് ഔട്ടായവരാണ് അല്ലേ? ഓൾമോസ്റ്റ് എല്ലാവരും ഔട്ടായവരാണ്. അതായത് സോണി മൽഹാർ ആയിക്കോട്ടെ, മീനു മുനീർ ആയിക്കോട്ടെ, ഈ പറയുന്ന രേവതി പിന്നെ സമ്പത്ത് ആയിക്കോട്ടെ, ഇവരെല്ലാം ഫിലിമിൽ നിന്ന് ഔട്ടായി. ഫിലിമിൽ നിന്ന് ഔട്ടാവുമ്പോഴാണ് അവർക്ക് ഈ ഈ പഴയ കാര്യങ്ങൾ ഇങ്ങനെയെങ്കിലും ഫേമസ് ആയി. ഇപ്പൊ എന്താ ഈ പറയുന്ന ആരാണ് നമ്മുടെ രേവതി സമ്പത്ത് ഇനി ഒരു ചാനലും ഇല്ല അപ്പൊ ഈ കൊടുക്കാൻ. ഇപ്പൊ ഒരു കരച്ചിലും കൂടി അവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, ഇവർ ഈ പറയുന്ന അല്ലെങ്കിൽ ആരോപിക്കുന്ന സാധനങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഇതൊക്കെ ഇവരുടെ പിന്നീട് കൺസെന്റ് ഇല്ലാതെ കൂടി ഇല്ലാതെയാണ് നടന്നതെന്ന് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.